നമസ്കാരം. അഞ്ചു വർഷം മുൻപ് നിരോധിച്ച ചൈനീസ് ആപ്പുകളിൽ പലതും ഇന്ത്യയിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുരക്ഷാ അപകടങ്ങളും ഡാറ്റ സൗകര്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ചൈനീസ് ആപ്പുകൾ നിരോധിച്ചത്. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായതിനു പിന്നാലെയായിരുന്നു ഈ നീക്കം. എന്നാൽ ഈ ആപ്പുകളിൽ പലതും വ്യത്യസ്ത പേരുകളിൽ ഇന്ത്യയിലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിലും തിരിച്ചെത്തിയിരുന്നു. മുൻപ് നിരോധിച്ച മുപ്പത്തിയാറ് ആപ്പുകളെങ്കിലും ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. ഇവയിൽ ചിലത് അവയുടെ യഥാർത്ഥ ഐഡന്റിറ്റി നിലനിർത്തിയിട്ടുണ്ട്. മറ്റു ചിലത് ബ്രാൻഡിംഗ്, ലോഗോ, ഉടമസ്ഥാവകാശം എന്നിവയിൽ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഗെയിമിംഗ്, ഷോപ്പിംഗ്, വിനോദം, ഫയൽ പങ്കിടൽ, ഉള്ളടക്കം സൃഷ്ടിക്കൽ എന്നിവയുൾപ്പെടെയുള്ള ആപ്പുകളാണ് ഇവ. ഫയൽ പങ്കിടൽ ആപ്പായ എക്സെൻഡ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായ മാംഗോ ടി വി, യുങ്കു ഷോപ്പിംഗ് ആപ്പ്, ടൗബോ ഡേറ്റിംഗ് ആപ്പ്, ടാറ്റൻ എന്നിവയാണ് തിരിച്ചെത്തുന്നത്. മാംഗോ ടി വി മാറ്റമില്ലാതെ തുടരുമ്പോൾ മറ്റുള്ളവരിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ ആപ്പുകളിൽ ചിലത് അവരുടെ യഥാർത്ഥ ചൈനീസ് ഡെവലപ്പർമാർ തന്നെയാണ് പ്രവർത്തിപ്പിക്കുന്നത്. പ്രശസ്ത ഫാഷൻ റീറ്റെയിലറായ ഷെയ്ൻ റിലയൻസുമായുള്ള ലൈസൻസിംഗ് ഡീൽ വഴിയാണ് തിരിച്ചുവരവ് നടത്തിയത്. ഷെയ്നുമായി ബന്ധപ്പെട്ട എല്ലാ ഉപഭോക്തൃ ഡാറ്റയും ഇന്ത്യക്കുള്ളിൽ തന്നെ സംഭരിക്കപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം നിരോധനങ്ങൾ ഉണ്ടായിരുന്നിട്ടും പല ആപ്പുകളുടെയും ക്ലോൺ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നത് തുടരുന്നുണ്ട്. പബ്ജി മൊബൈൽ രണ്ടായിരത്തി ഇരുപതിൽ നിരോധിക്കപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദക്ഷിണ കൊറിയയുടെ ക്രാഫ്റ്റണിന്റെ കീഴിൽ ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യയായി തിരിച്ചെത്തി. എന്നാൽ ഈ പതിപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും നിരോധനം നേരിടേണ്ടി വന്നിരുന്നു. സമ്പൂർണ്ണ നിരോധനം നടപ്പിലാക്കുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് ഈ ആപ്പുകളുടെ സാന്നിധ്യം എടുത്തു കാണിക്കുന്നു. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ ആപ്പുകളിലൊന്നായ ടിക്ടോക്ക് തിരിച്ചു വരുമോ എന്നതിൽ വ്യക്തതയില്ല. ഹ്രസ്വ വീഡിയോ പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിന് ഇന്ത്യയിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രിയം പിടിച്ചു പറ്റാൻ കഴിഞ്ഞിരുന്നു. ടിക്ടോക്ക് നിരോധനത്തിന് ശേഷം സമാനമായ ജോഷ്, മോജോ എന്നീ ആപ്പുകൾക്ക് വലിയ ജനപ്രീതി നേടാനായിരുന്നു. ഇതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം റീൽ, യൂട്യൂബ് ഷോർട്സ് എന്നിവയും ആളുകൾ ഏറ്റെടുത്തു. Web desk Tatwamayi T V.